Hi, hello, good morning. Good morning പൂർണ്ണമായിട്ട് അങ്ങോട്ട് പറയാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല. നമ്മൾ കുറച്ച് ഒരു വിഷമഘട്ടത്തിലൂടെയാണ് കേട്ടോ ഇപ്പോൾ കടന്നു പോകുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, തികച്ചും പേഴ്സണലായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ട് മാനസികമായിട്ട് കുറച്ച് വിഷമം, കുറച്ചല്ല കുറച്ചധികം തന്നെ വിഷമത്തിലാണ്. അതിൽ നിന്നങ്ങോട്ട് കരകയറാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ വലിയ ഇഷ്യൂസൊന്നും ഇല്ല കേട്ടോ. എന്നാൽ പേഴ്സണലി നോക്കുമ്പോൾ വലിയൊരു ഇഷ്യൂ ആണ് താനും. അപ്പോൾ എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഞാൻ ഇതും ഒന്ന് ഷെയർ ചെയ്ത് എൻ്റെ മൈൻഡൊന്ന് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നെഗറ്റീവ് കമൻസ് ചിലപ്പോൾ ഇതിന് വന്നേക്കാം, എങ്കിലും കുഴപ്പമില്ല. നമ്മൾ പോസിറ്റീവ്സ് മാത്രം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ? ഇങ്ങനെയും ലൈഫുണ്ട് തീർച്ചയായിട്ടും അല്ലേ? അപ്പോൾ അതെല്ലാവർക്കും ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ എച്ച് ആർ ഫാമിലിക്കും ഇതുപോലെയുള്ള ചില ദിവസങ്ങളുണ്ട്. അത്തരം ദിവസങ്ങളിൽ നമ്മുടെ എച്ച് ആർ ഫാമിലി എങ്ങനെയാണ് എന്നുള്ളത് കൂടെ നിങ്ങളെ കാണിക്കണ്ടേ അല്ലേ? അപ്പോഴാണല്ലോ സത്യസന്ധമായിട്ട് നിങ്ങളിലേക്ക് ഞാൻ എത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ സമയം ഏകദേശം ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ മുൻ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ വീടിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാം കഴിഞ്ഞ് നമ്മൾ വിളക്കൊക്കെ വെക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ? ഇന്ന് ഈ നേരമായിട്ടും നേരത്തെ എണീറ്റു ഞാൻ, പക്ഷേ എണീറ്റ് നമ്മുടെ ദാ ഈ സെറ്റിയിൽ വന്നിരിക്കുകയായിരുന്നു കേട്ടോ ഇത്ര നേരവും. പിന്നെ നമ്മൾ നോക്കിക്കേ, ഇതൊക്കെ നിങ്ങൾ മുൻ വീഡിയോയിൽ ഇത്തരത്തിൽ നിങ്ങൾ എച്ച് ആർ ഫാമിലി കണ്ടിട്ടുണ്ടോ? സാധിക്കുന്നില്ല ഇതെല്ലാം ക്ലിയർ ആക്കാനും എല്ലാം ക്ലീൻ ചെയ്ത് നീറ്റാക്കാനും ദാ നമ്മുടെ വിളക്ക് വെക്കാനും ഒന്നിനും തോന്നുന്നില്ല കേട്ടോ. അത്രയ്ക്കും വല്ലാത്തൊരു മാനസിക സംഘർഷമാണ് മനസ്സിൽ തോന്നുന്നത് കണ്ടോ. പക്ഷേ ഇതിൽ നിന്നെല്ലാം മറ്റൊരു ഇതും കൂടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട് അല്ലേ? സിറ്റിയുടെ നമ്മുടെ ഷീറ്റ് കിടക്കുന്നത് കണ്ടോ? ആള് പാവതാ ഇവിടെ ഷീറ്റില്ലാതെ ഒറ്റയ്ക്ക് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന്ന് നമുക്ക് മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കാനുണ്ട് അല്ലേ? അതായത് ഒരു വീടിൻ്റെ വിളക്ക് ആ വീട്ടിലെ സ്ത്രീയാണല്ലേ, ആ വീട്ടിലെ അമ്മയാണല്ലേ. ആ സ്ത്രീ തളർന്നാൽ, ആ അമ്മ തളർന്നാൽ ആ വീട് തളർന്നു അല്ലേ? അതല്ലേ ഇതിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനിയിപ്പോൾ ദാ ഞാനൊരാളെ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാ കണ്ടോ, നമ്മുടെ ഹരിയേട്ടൻ, ഭാര്യയുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആള്. വൈഫ് തകർന്നത് മൂലം ആളും തകർന്ന് അവിടെ കിടക്കുകയാണ് കേട്ടോ. ഇതാ ഇന്നലെ സ്കൂളിലേക്കിട്ട സാരിയാണ്. വന്നിട്ട് അതൊന്ന് നേരെ എടുത്ത് വെക്കാനോ അല്ലെങ്കിൽ ബാഗ് കാര്യങ്ങൾ എല്ലാം നോക്കൂ, അല്ലേ? ആകെ അലങ്കോലമായി കിടക്കുന്നു അല്ലേ? അപ്പോൾ എന്തായാലും ഇത്തരത്തിലൊരു ദിവസവും എച്ച് ആർ ഫാമിലിയിലുണ്ട്. എച്ച് ആർ ഫാമിലിയിൽ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെ വീടുകളിലുണ്ട് അല്ലേ? പക്ഷേ നമ്മളെന്താ ചെയ്യേണ്ടത്? ഏറ്റവും പ്രിയപ്പെട്ടവരുമായി ഇത് ഷെയർ ചെയ്ത് ഒന്ന് മുക്തി നേടാൻ നോക്കുക അല്ലേ? എന്നിട്ട് ഇതാ എല്ലാം ഈ സമയമാകുമ്പോഴത്തേക്കൊക്കെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഉഷാറാവുന്ന കുട്ടികളാണ് കേട്ടോ പോയി കിടക്കുന്നത്. ഇതാ ഇന്നലെ മടക്കി വെച്ച, രാവിലെ മടക്കി വെച്ച തുണികളാണ്. അതൊക്കെ ഇപ്പോഴും അതേപോലെ അലങ്കോലമായിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കിച്ചണിലേക്ക് കിടക്കാം കേട്ടോ. കിച്ചൺ അതിലും അപ്പുറമാണ്. ഇതാ ഇതാണ് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഈ കോലത്തിലാണ് കിടന്നത് കേട്ടോ. ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാൻ പോലും എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്കും വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ അകത്തോട്ടൊന്നും പിന്നെ നോക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. ഉണ്ടോ? അപ്പോൾ എന്തിനാണിപ്പോൾ വീട്ടിലെ വിഷമങ്ങളെല്ലാം ഇങ്ങനെ പബ്ലിക്കായിട്ട് കാണിക്കുന്നത് അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് പറയുന്നത് എന്നൊക്കെ പലർക്കും തോന്നിയേക്കാം അല്ലേ? പലരും ചിന്തിച്ചേക്കാം. പക്ഷേ ഇതിലൂടെയും ഞാൻ നിങ്ങളോട് ഒരു പോസിറ്റീവ് മെസ്സേജ് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ലൈഫിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും വന്നേക്കാം അല്ലേ? പക്ഷെ അതൊരു തരത്തിലും നമ്മളെ ബാധിച്ചേക്കാം. ഇപ്പോൾ ഞാൻ ഈ നിമിഷം വരെയും, അതായത് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തൊട്ട് മുൻപുള്ള നിമിഷം വരെയും ഞാൻ ആകെ തകർന്നിരിക്കുകയായിരുന്നു. രാത്രി ഉറക്കം പോലും കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിൽ അത്രയും തകർന്നിരിക്കുകയായിരുന്നു ഞാൻ. ഇന്നലെ സ്കൂളിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. സ്കൂളിലെ ഈ ഒരു ഒമ്പത് പത്ത് വർഷമായിട്ടുള്ള എൻ്റെ ലൈഫിൽ ഇതുവരെ സംഭവിക്കാത്ത രീതിയിലുള്ളൊരു സംഭവം ഇന്നലെ എൻ്റെ സ്കൂളിൽ എനിക്ക് സംഭവിച്ചു. അതായത് ഇന്നലെ നവംബർ ഫോർട്ടീൻത് സ്കൂളിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിലൊരു സ്പീച്ച് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലും കറക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. ആ നിമിഷം വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സ്പീച്ച് എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇതിലും അപ്പുറം ഇതിലും വലിയ കാര്യങ്ങൾ നമ്മൾ സ്കൂളുകളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുൾ കോൺഫിഡൻസിലായിരുന്നു. പക്ഷേ ഞാൻ മൈക്കിൻ്റെ മുന്നിലെത്തിയപ്പോൾ എൻ്റെ മൈൻഡ് മൊത്തം ബ്ലാങ്കായി എന്നുള്ളതാണ്. എനിക്കൊന്നും പറയാൻ സാധിച്ചില്ല, ഒന്നും കിട്ടുന്നില്ല, ഒന്നും അറിയുന്നില്ല എന്നുള്ളൊരവസ്ഥയായിരുന്നു എനിക്ക്. അപ്പോൾ അത്തരം ഒരവസ്ഥയിലേക്ക് നമ്മൾ പോവാതിരിക്കുക. എന്തെങ്കിലും നമ്മൾ മാനസികമായിട്ട് തകർന്നാൽ, എന്തെങ്കിലും നമ്മളെ കുത്തി നോവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും എത്രയും പെട്ടെന്ന് നമ്മൾ കരകയറാൻ ശ്രമിക്കുക. അതായത് ഒന്നുമില്ലെങ്കിൽ നല്ലൊരു യാത്ര നടത്തുക, പ്രിയപ്പെട്ടവരോടൊപ്പം നല്ലൊരു യാത്ര നടത്തുക. അതല്ലെങ്കിൽ ഒരുപാട് പാട്ടുകൾ കേൾക്കുക, തനിച്ചിരുന്ന് പാട്ടുകൾ കേൾക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കൂടുതലും വിരഹഗാനങ്ങളാണ് കേൾക്കാറ് കേട്ടോ. നമ്മൾ വിഷമിക്കുമ്പോൾ വിരഹഗാനങ്ങളാണ്, എന്താണെന്നറിയില്ല, ഞാൻ വിരഹഗാനങ്ങളാണ് കേൾക്കാറ്. അത് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഷോർട്സിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കുറേ സംസാരിച്ചു, കുറേയേറെ സംസാരിച്ചു പല ഫ്രണ്ട്സിനോടും, ഉറ്റ ഫ്രണ്ട്സ്. അത് ഞാൻ പറയാലോ, ഈ ഒരു വർഷം എനിക്ക് കുറച്ചധികം നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവരുമായിട്ടൊക്കെ ഞാൻ എൻ്റെ വേദന പങ്കുവെച്ചു എന്നുള്ളതാണ്. ഇതുവരെ ഞാൻ അത്തരത്തിലൊരു അത്തരത്തിലൊരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ഒരു കാര്യവും ഞാൻ മറ്റുള്ളവരുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാറില്ല. പക്ഷേ ഇന്നലെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കുറച്ച് കൂട്ടുകാരുടെ അടുത്ത് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തു. ഷെയർ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ പോലും അറിയാതെ അവരുമായി ഷെയർ ചെയ്തു. വീട്ടിൽ വന്ന് ഒരുപാട് പാട്ട് കേട്ടു. ഇതൊക്കെയാണ് ഞാൻ ചെയ്തത്. എന്തായാലും ഇന്ന് രാവിലെ എണീറ്റ് വീട് എണീറ്റ് വന്ന് വീട് കണ്ടപ്പോഴും ഞാൻ തകർന്നു പോവുക തന്നെയാണ് ചെയ്തത്. പക്ഷേ ഇങ്ങനെ പോയാൽ എൻ്റെ ഹരിയേട്ടനും മക്കളും ചിലപ്പോൾ എന്നേക്കാൾ കൂടുതൽ തകരും. അവരെന്നെ മാക്സിമം ബൂസ്റ്റപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഞാനാണ് കരകയറാത്തത്. പക്ഷേ ഇപ്പോൾ ഞാൻ സ്വയം എൻ്റെ മനസ്സിന് ബലം കൊടുത്തു. അതായത് കരകയറി വന്നേ പറ്റൂ. അതല്ലെങ്കിൽ നമ്മുടെ എച്ച് ആർ ഫാമിലിയുടെ കോലം ദാ ഒരു ദിവസം കൊണ്ടാണ് ഈ അവസ്ഥ. ഇത് മുന്നോട്ട് പോയാൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? ഇതാ ഇന്നിപ്പോൾ ഇത്ര തുണിയെ കുന്നുകൂടിയിട്ടുള്ളൂ. ഇന്നും നാളെയും ഞാൻ ഈ അവസ്ഥയിലിരുന്നാൽ ഇത് ചിലപ്പോൾ ഇവിടേക്കെത്തും അല്ലേ? അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ ഇതാ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി രണ്ട് ദിവസം കൂടി ഞാൻ ഈ ഇരിപ്പിരുന്നാൽ ചിലപ്പോൾ അത് ഫുള്ള് നിറയും. ഇതാ ഇവിടെ ചിലപ്പോൾ മറ്റു പലതും വന്നേക്കാം. അപ്പോൾ എന്തായാലും ശക്തമായിട്ട് തിരിച്ചു വരികയാണ്. ഒരിക്കലും എന്താണ് ഇത് യൂട്യൂബുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമോ അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള വലിയ ഇഷ്യൂ ഒന്നുമല്ല. എങ്കിലും നമ്മളെ മാനസികമായിട്ട് തളർത്തിയ വലിയൊരു ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചു വരാൻ പോവുകയാണ്. ഏ നാളെയോ അല്ലെങ്കിൽ മറ്റന്നൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ തിരിച്ചു വരും കേട്ടോ. നമ്മുടെ എച്ച് ആർ ഫാമിലിയുമായി ഞാൻ തിരിച്ചു വരും, അത് പ്രോമിസാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് മറ്റൊരു അടിപൊളി ദിവസവുമായിട്ട് ഞാൻ നിങ്ങളുടെ അരികിലേക്ക് തിരിച്ചെത്തും. ഇപ്പം അത് മനസ്സിലായല്ലോ അല്ലേ? എൻ്റെ ലാസ്റ്റ് വോയിസിൽ നിങ്ങൾക്കത് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് വന്നേക്കാം. അതെല്ലാം ഈശ്വരൻ, പടച്ചവൻ അല്ലെങ്കിൽ കർത്താവ് നമുക്ക് നിയോഗിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അത് സർവശക്തൻ്റെ തീരുമാനമാണ്.
ആ തീരുമാനം അവരിലേക്ക് തന്നെ വിട്ടുകൊടുത്ത് അവർ തന്നെ അതിനൊരു എന്താ പറയുക പോംവഴി കാണട്ടെ, അല്ലേ? അതായിരിക്കും നമുക്ക് ഈ മനസ്സിന് തരുന്ന ശക്തി. അവർ തന്നെ നമുക്കൊരു വേദന തന്നു, അതിന്ന് കര ഇനി ഈ ഇരുത്തം ഇരുന്നാൽ പറ്റില്ല, നീ തിരിച്ച് കര കയറ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മനഃശക്തി നമുക്ക് തരുന്നതും ആ സർവശക്തൻ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കര കയറാന്നേ. നമുക്ക് ഇനി നമ്മുടെ പുതിയൊരു ദിവസത്തിലേക്ക്, പുതിയൊരു അടിച്ചു പൊളിച്ചുള്ള ദിവസത്തിലേക്ക്, അടുത്ത ഒരു വേദന വരുന്നത് വരെയും വന്നേക്കാം, ഇനിയും ഇഷ്ടം പോലെ വരും നമുക്ക്. അതാണല്ലോ ജീവിതം അല്ലേ? ഒരു ഉയർച്ച, ഒരു താഴ്ച, ഒരു ഉയർച്ച, ഒരു താഴ്ച, അത് നമ്മൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇനിയും വന്നേക്കാം. അത് വരുന്നത് വരെ അതിനെയും ഇതുപോലെ സ്വാഗതം ചെയ്യാൻ തയ്യാറായി നിന്നുകൊണ്ട് അതുവരെ നമുക്ക് അടിച്ചു പൊളിക്കാം, അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബ ബായ്. സന്തോഷമായിരിക്കുക, ഉള്ള ലൈഫ് എൻജോയ് ചെയ്തിരിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും സ്നേഹിക്കുക. തിരിച്ച് സ്നേഹം കിട്ടണമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഓക്കെ, തിരിച്ച് സ്നേഹം കിട്ടുന്നിടത്തുനിന്ന് അത് നമ്മൾ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം മനസ്സറിഞ്ഞ് വാങ്ങിക്കുക. കിട്ടാത്തതിനെ കുറിച്ചോർത്ത് വിലപിക്കാതിരിക്കുക. Okay, thank you all. ഇതിൽ ഞാൻ ചില ആളുകളെ മറന്നു കേട്ടോ. നമ്മുടെ ഹരിയേട്ടൻ, നമ്മുടെ മക്കൾ, നമ്മുടെ എച്ച് ആർ ഫാമിലി, അതിൽപ്പെട്ട ഒരു മെയിൻ ഘടകമാണല്ലേ ദാ ഇവർ. അവരെയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് അവർക്ക് വെള്ളം കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു തളർച്ച, അതിൻ്റെ ഒരു എൻ്റെ മനസ്സിൻ്റെ അവസ്ഥ ഇന്ന് നിങ്ങൾക്ക് അവരെ കണ്ടാൽ മനസ്സിലാവൂലേ? ഒരു മൂകത തോന്നുന്നില്ലേ അവർക്ക്? എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ മൂകമാണെങ്കിൽ ഇവരും മൂകമായിരിക്കും. ഞാൻ ഹാപ്പി ആണെങ്കിൽ അവരും ഹാപ്പി ആയിരിക്കും. അപ്പോൾ എന്തിനല്ലേ ഇവരെ എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഒരു മൂകത, അല്ലെങ്കിൽ ഞാൻ എന്തിനാണിങ്ങനെ തളർന്നിരിക്കുന്നത് അല്ലേ? ഞാൻ അടിപൊളിയായാൽ ഇവരെല്ലാവരും അടിപൊളിയാവും. അപ്പോൾ ഞാൻ നേരെ ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല.
ഞാൻ നേരത്തെ.
പറഞ്ഞതുപോലെ തന്നെ ഇതെല്ലാം വിട്ട് കളഞ്ഞ് നമുക്ക് പൊളിക്കാന്നേ, അല്ലേ? ഓക്കെ.